നടി ആശാ ശരത്തിനെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ ഒരു പരാതിക്കാരന് പണം തിരികെ നൽകി. തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയായ SPC chairman NR ജയ്മോനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. SPC എന്ന കമ്പനി ആദ്യം നടത്തിയത് ജൈവവള തട്ടിപ്പായിരുന്നു. വിഷവളമിറക്കി ഇടുക്കിയിൽ മാത്രം 1000 കോടിയിലധികം കൃഷിനാശമുണ്ടായി. പിന്നീട് ഇവർ പ്രാണ എഡ്യൂക്കേഷണൽ ആപ്പുണ്ടാക്കി. പ്രാണ എന്റെ പ്രാണനാണെന്നും പ്രാണയിൽ നിക്ഷേപം നടത്താനും പറഞ്ഞ നടി ആശാ ശരത്തും പ്രാണയുടെ തട്ടിപ്പിന്റെ ഭാഗമായി. ആശാ ശരത്ത് പ്രാണയിലെ ട്രെയിനർ ആയതോടെ 400ഓളം കോടി ഇതിൽ നിക്ഷേപം വന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കാണുന്നതാണ് നടി ആശാ ശരത്തിനും SPCക്കാരും ഉൾപ്പെട്ട 10 അംഗ സംഘത്തിനെതിരായ പണം തട്ടിപ്പ് കേസിലെ FIR. ഇപ്പോൾ ആദ്യ കേസ് ഫയൽ ചെയ്ത ആൾക്ക് ബാങ്ക് പലിശ ഉൾപ്പെടെ കമ്പനി പണം നൽകിക്കഴിഞ്ഞു. കോടതിയിൽ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയ തട്ടിപ്പ് കേസിലെ പ്രതി ജയ്മോൻ പണം കൊടുത്തു എന്ന് എന്നെ വിടണമെന്നുമാണ് പറയുന്നത്. ഇപ്പോൾ ആദ്യ കേസ് ഫയൽ ചെയ്ത ആൾക്ക് ബാങ്ക് പലിശ ഉൾപ്പെടെ കമ്പനി പണം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. കോടതിയിൽ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയ തട്ടിപ്പ് കേസ് പ്രതി ജയ്മോൻ പണം കൊടുത്ത് എന്നെ വിടണം എന്ന് പറയുന്നു. തുടർന്ന് പരാതിക്കാരൻ പണം കിട്ടിയെന്ന് കോടതിയിൽ ബോധിപ്പിച്ചപ്പോൾ SPC ചെയർമാനെ കോടതി ജാമ്യത്തിൽ വിടുകയായിരുന്നു. SPC കമ്പനിക്കാർ വൻ തട്ടിപ്പ് നടത്തി സിംഗപ്പൂരിലേക്ക് വിമാനം ബുക്ക് ചെയ്ത് പോയിട്ടുണ്ട്. കൂടാതെ ദുബായിൽ നിക്ഷേപ സംഗമം നടത്തി. ഇപ്പോൾ കേസിലെ പ്രതി നടി ആശാ ശരത്ത് ദുബായിലാണുള്ളത്. SPC കമ്പനിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഇടുക്കിയിലെ രാജാക്കാട് നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് MM മണിയുടെ മൂത്ത മകളുമായ സതി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
SPC എന്ന് പറയുന്ന ഒരു കമ്പനി ജൈവവളം എന്ന പേരിൽ ഇവരുടെ ഭൂമി നശിപ്പിച്ചു, അവരെ കടക്കെണിയിൽ ആഴ്ത്തി എന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല, അത് പിന്നെ ഇവിടുന്ന് ഞങ്ങൾക്ക് വന്ന പരാതി ലൈസൻസ് റദ്ദാക്കണം പറഞ്ഞ ഒരു കൂട്ടർ വന്നായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ കമ്പനി വന്നായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ലൈസൻസ് കൊടുക്കണമെങ്കിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, എന്നാലും ഇവിടുന്ന് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്.
എന്നിട്ട് ലൈസൻസ് കൊടുത്തോ?
ഇല്ല, നിലവിൽ കൊടുത്തിട്ടില്ല.
ഇപ്പോഴും അവർ കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ.
എപ്പോഴേ കച്ചവടം ചെയ്തുകൊണ്ട് തന്നെ
നിരോധിപ്പിക്കപ്പെട്ട വളം ഞങ്ങൾ കൃഷി ഓഫീസറെ കൊണ്ട് പോയി കാണിച്ചു കൊടുത്തു. വീണ്ടും അവിടെ വിൽപ്പന നടത്തേണ്ടത് വിൽക്കുന്നതായിട്ട് കൃഷി ഓഫീസർ കണ്ടു. സാധനം സ്റ്റോക്ക് ഒരു ലോഡുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ സെക്രട്ടറി കൊണ്ട് പരാതി കൊടുത്തത്.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ലൈസൻസ് കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഇവിടുന്ന് ലൈസൻസ്
ലൈസൻസ് കൊടുക്കാതെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ജനമാണെങ്കിൽ ഇത് നടക്കുമോ?
അതെന്താന്ന് വെച്ചാൽ ഞാനേ അത് പരിശോധിക്കട്ടെ, എന്നിട്ട് പറയാനാന്ന്.
അല്ല, പരിശോധിക്കാൻ ഇത്രയേ ഉള്ളൂ മേഡം.
അല്ല, ഇതേ ഇപ്പം അവർ അവിടെ കച്ചവടം നടത്തുന്നുണ്ടോ എന്ന്
ഇതാ മുഖ്യമന്ത്രിക്കൊരു കത്ത് കൊടുത്തു, ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞ്. നമ്മുടെ കൃഷി ഓഫീസറെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ മെമ്മോ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു, അവരും പറഞ്ഞു മെമ്മോ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
അതിന് ബാക്കി തുടർ നടപടി എന്താണെന്ന് ഞാൻ അന്വേഷിക്കട്ടെ, എന്നാന്ന് അന്വേഷിച്ചിട്ട് പറയാം എന്നാന്ന്.
ഈ സംഭവം നടന്നത് 2/9/2021 നടന്നതാണ്. നമ്മുടെ മണ്ണ് നശിക്കുന്ന ഒരു പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും തലമുറയെ പോലും നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ SPC എന്നുള്ള കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇങ്ങനെ ഒരു നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഓരോ ഫയലുകളും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഇതാ ഞാൻ പറഞ്ഞില്ലേ, അത് പഞ്ചായത്ത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടിയല്ല. പക്ഷേ അത് പിന്നെ ഞങ്ങൾ ലൈസൻസ് കൊടുത്തിട്ടില്ല. ലൈസൻസ് കൊടുക്കാണ്ട് ആ സ്ഥാപനം തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ച് നിയമ നടപടി സ്വീകരിക്കാമെന്നല്ലാണ്ട് വേറെ ഇപ്പോൾ അതേക്കുറിച്ച് പഠിക്കാണ്ട് പറയാൻ പറ്റിയല്ല.
ഈ സംഭവം എല്ലാം പിടിച്ചതാണ്. മാധ്യമങ്ങളിൽ കൂടി എല്ലാം ന്യൂസ് വന്നതാണ്.
ഇപ്പോഴും യാതൊരു നടപടിയില്ല.
ശരി, എന്തായാലും പരിശോധിച്ച് ഉചിതമായ നടപടി രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഒരു കൂട്ടം കർഷക സുഹൃത്തുക്കളെല്ലാവരും തന്നെ.
പരിശോധിച്ചിട്ട് പറയാം, അല്ലാണ്ട് ഇപ്പം പറയാൻ പറ്റില്ല. സ്വീകരിക്കും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നന്ദി, നമസ്കാരം.
ചോദിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ദേവികുളം കോടതിയിൽ 1 കോടി രൂപ വെച്ച് ഞങ്ങൾ 3 കർഷകർക്ക് 1 കോടി 5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തത് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക.
നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തേക്കാണ്.
അതുകൊണ്ടാണ് ഞങ്ങളിതിൻ്റെ ഈ ഞങ്ങളുടെ കൃഷിയും നശിച്ചു, ബാങ്കിൽ നിന്ന് കടമെടുത്ത് ഞങ്ങളെ കടക്കണിക്കാരാക്കി. ഇവരാണെന്ന് നമ്മുടെ വീട്ടിൽ സാധനം ഇറക്കി നമ്മുടെ ബാങ്കിൽ നമ്മളെ എത്തിച്ച് ഒറ്റ പ്രാവശ്യം പോയുള്ളൂ. പോയി കർഷകരായ എല്ലാവരെയും കൊണ്ട് വൗച്ചർ ഒപ്പിട്ട് വെച്ച് മേടിച്ചു. ഒരു വർഷം കഴിഞ്ഞ് ബാങ്കിൽ നിന്ന് ഈ പൈസ അടയ്ക്കാൻ പറഞ്ഞ് വിളിക്കുമ്പോഴാണ് ഇത്ര പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയി എന്ന് നമ്മളറിയുന്നത്.
അന്നേരം ഞങ്ങളെ ചോദിച്ചു, ബാങ്കിൽ പോയി ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഞങ്ങളറിയാതെ പൈസ എങ്ങനെ ബാങ്ക് അങ്ങോട്ട് പോയി എന്ന് ചോദിച്ചു.
ബാക്കി ഇതുവരെ
അന്നേരം പറഞ്ഞു നിങ്ങൾ വൗച്ചറിൽ അന്ന് ഒപ്പിട്ട് തന്നായിരുന്നു പറഞ്ഞു. കാരണം കുറേ പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞു, ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു. വൗച്ചറിൽ ഒപ്പിട്ടായിരുന്നു, അതുകൊണ്ട് ആ അക്കൗണ്ടിലേക്ക് പോയെന്ന് പറഞ്ഞു.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ആകെ നിങ്ങളെ പറ്റിച്ചാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിലൂടെ പരാതി നിങ്ങൾ കൊണ്ട് കൊടുക്കാൻ മേലായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത ഒരു 25 പരാതി കൊടുത്തിട്ടുണ്ട്. CI ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു. ഈ NR ജയ്മോനെ ഞങ്ങളെ എല്ലാവരും കൂടി വിളിച്ചു കയറ്റിയിരുത്തി ഞങ്ങളവിടെ പോയി നിന്നു. ആ കേസിനെ കുറിച്ച് പഠിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ എല്ലാം മുകളിലോട്ട് അയച്ചിട്ടുണ്ട്, മുകളിലോട്ട് അയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇതുവരെ ഒരു ഇതും ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഒരു നടപടിയില്ല.
ഒക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പരിശോധിച്ചിട്ട് അതൊന്ന് പഠിക്കട്ടെ കേട്ടോ, പഠിച്ചിട്ട് മറുപടി പറയാം.
ഇനി ഒരുപാട് ഒരുപാട് പഠിച്ച് പഠിച്ച് നമ്മുടെ വരും തലമുറയെ കൂടെ നശിപ്പിക്കരുത്.
അല്ല, ഞാൻ പറയട്ടെ,
പെട്ടെന്ന് പഠിക്കുക, പരീക്ഷ നമുക്ക് പെട്ടെന്ന് എഴുതാനുള്ളതാണ്.
ഞാൻ പറയട്ടെ, അങ്ങനെ ഒന്നും അത് പറയണ്ട.
ഇനി എത്ര വർഷത്തിനകം ശരിയാക്കാൻ പറ്റും?
രാസവളങ്ങളെല്ലാം ഈ പറയുന്ന പോലെ പ്രകൃതിക്ക്
രാസവളമല്ല, ജൈവവളമാണ്.
ഇത് രാസവളമല്ല, ജൈവവളം എന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്.
അപ്പം ജൈവവളത്തിനകത്ത് മായമുണ്ടോ ഇല്ലയോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ചിട്ട് റിപ്പോർട്ട് തരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ
പരിശോധിച്ച് റിസൾട്ട് വന്നു, പരിശോധിച്ച് റിസൾട്ടും
പരിശോധിച്ചു, റിസൾട്ട് വന്നു.
കേട്ടോ.
വന്നു,
മാഡം,
അതുകൊണ്ട്
പരിശോധിച്ച് റിസൾട്ട് വന്ന് അത്
പരിശോധിച്ച് റിസൾട്ട് വന്നു. ഇത് ഉപയോഗശൂന്യമായ സാധനമാണ് എന്ന് പറഞ്ഞുള്ള വന്നിട്ടുണ്ട്.
അല്ലെന്നേ സമ്മതിച്ചു. ഈ വർഷം ഞാൻ പറഞ്ഞേ, പരാതി ഇപ്പം നിങ്ങൾ പറഞ്ഞ കണക്ക് പരാതി പറയാനായിട്ട് നിങ്ങൾ വർഷവും തീയതി തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ നടക്കുകയില്ല.
ഇതാണ് കൊടുത്തിരിക്കുന്നത്.
ഞാനത് എന്താണെന്ന് പഠിച്ചിട്ട് ഞാനത് ബാക്കി എൻ്റെ ജീവിതമായി തീരുമാനിച്ചോളാം.
എന്തായിരുന്നാലും മാഡം റിട്ടയർഡ് ആവുന്നതിന് മുമ്പെങ്കിലും പഠിച്ച് വേണ്ട നടപടി എടുത്തോണേ.
അങ്ങനെ കളിയാക്കുകയൊന്നും വേണ്ട.
കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്.
അങ്ങനെ കളിയാക്കി നിങ്ങൾ വരുമൊന്നും വേണ്ട.
ശരി.
അപ്പോൾ ഏതെങ്കിലും ഞാൻ നോക്കട്ടെ, അത് എന്നാ നോക്കിയിട്ട് പരിശോധിച്ചിട്ട് പറയാം.
കൊല്ലം അയത്തിൽ ജംഗ്ഷനിലെ മൈബി സൂപ്പർ മാർക്കറ്റിലാണ്. 2 ദിവസം മുമ്പ് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണറായ നിസാമുദ്ദീൻ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാണ കൾച്ചറൽ സെൻറ്ററിൻ്റെയും പ്രാണ SPCയുടെയും ചെയർമാനായിട്ടുള്ള ജോമോനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇരവിപുരം പോലീസ് സ്റ്റേഷനിലായിരുന്നു. ആ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും അദ്ദേഹത്തിന് കോടതിയിൽ കൊണ്ടുപോയി അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയുണ്ടായി. ഇതിന് നിയമപരമായിട്ടുള്ള നടപടികൾ ശ്രീ നിസാമുദ്ദീൻ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസിൽ FIR ഇടുകയും ആ FIRൻ്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുകയും കോടതിയിൽ കൊണ്ടുപോവുകയും കോടതിയിൽ നിന്നും ജോമോന് 2 മണിയോടുകൂടി കൊല്ലത്ത് നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാതി നിയമപരമായിട്ട് അദ്ദേഹം കൊടുത്ത പരാതി നിയമപരമായ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റുള്ളവരാരും തന്നെ ഇതിനകത്ത് നിരവധി പേർ പൈസ നിക്ഷേപിച്ചവരാരും ആ നിയമപരമായിട്ടുള്ള രീതിയിൽ പോയിട്ടില്ല. പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് FIR ഇടുകയോ അതിന് നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ ഇന്ന് ഈ പ്രാണ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കുകയും ആ ഫ്രാഞ്ചൈസിയിൽ അവർ പറഞ്ഞിരിക്കുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഇവർക്ക് വില കുറച്ച് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആദ്യം 10 ലക്ഷം രൂപ ഫ്രാഞ്ചൈസി കൊടുക്കുകയും പിന്നീട് 60 ലക്ഷം രൂപയോളം ഇവർക്ക് അടച്ചാൽ ആ പൈസയ്ക്ക് അനുസൃതമായ സാധനങ്ങളെല്ലാം ഈ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കുമെന്ന് പറഞ്ഞത്. അവർ ആ പറഞ്ഞ അനുസരിച്ച് ലിസ്റ്റും പ്രകാരം ഇവർക്ക് കൊടുത്ത സാധനങ്ങളുടെ ലിസ്റ്റിൻ്റെ വില നിലവാരം കേട്ടപ്പോൾ അവർക്ക് എടുത്താൽ ഇവിടെ ഒരു മനുഷ്യരും മേടിക്കത്തില്ല. ഇവിടെ കൊല്ലത്ത് തന്നെ മാർക്കറ്റിൽ കിട്ടുന്നതിനൊക്കെ വളരെയധികം വില കൂടുതലായിട്ടുള്ള ഒരു വില നിലവാര പട്ടികയാണ് അവർക്ക് കിട്ടിയത്. ആ പട്ടിക പ്രകാരം പറഞ്ഞു ഇത്രയും വിലയാണെങ്കിൽ നമുക്കിവിടെ വിറ്റ് പോകത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരത് സ്റ്റോപ്പ് ചെയ്യുകയും അതിനുശേഷം 2023 മുതൽ ബന്ധം അതിനുശേഷം അവരുമായിട്ട് ഫോൺ വിളിച്ച് എടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരുന്നത്. കൊല്ലത്ത് തന്നെ കോർപ്പറേഷനിൽ ഏതാണ്ട് 53 വാർഡുകളിൽ ഈ പ്രാണയുടെ ഓരോ സൂപ്പർ മാർക്കറ്റ് വീതം വരുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും പുതിയതായിട്ട് സംരംഭം തുടങ്ങുന്നവരെ ഇതിനകത്ത് ആകർഷിക്കുകയും ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ ജോമോനെ ഇവർക്കാർക്കും പരിചയമില്ല. പക്ഷേ ഇവരെല്ലാവരും ഇത് വിശ്വസിക്കാൻ കാരണം പ്രശസ്തമായിട്ട് സിനിമാ നടി ആശാ ശരത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പൈസ നിക്ഷേപിക്കുന്നത്. അപ്പോൾ പൈസ നിക്ഷേപിച്ചത് ഒരാളുടെ പരിഹാരം അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരാൾക്ക് മാത്രം പ്രശ്നം പരിഹരിച്ച ഒരു കാഴ്ചയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി കൊണ്ടുപോയി ഇവിടുന്ന് കൊല്ലത്ത് നിന്ന് ശ്രീ ജോമോൻ ഇവിടുന്ന് പോയിട്ടുള്ളത്. പക്ഷേ മറ്റുള്ളവരെന്ത് തന്നെയായാലും നിയമപരമായ നടപടികൾ സ്വീകരിച്ച് നമുക്ക് ശ്രീ ആശാ ശരത്തിനോടും ജോമോനോടും ഒക്കെ പറയാനുള്ളത്, ഇങ്ങനെ ജനങ്ങളുടെ നിന്ന് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ നിന്ന് വാക്കുകൾ പറഞ്ഞ് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും, ഒരാളുടെ മാത്രമല്ല എല്ലാവരുടെയും പൈസ കൊടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.